chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara പഴയന്നൂർ റോഡ്, മേപ്പാടം, chelakkara.
ഓല ചീന്തി ചൂലുണ്ടാക്കുന്ന മുത്തശ്ശിമാരുടെ പണി ഇനി പഴങ്കഥ. ചൂലുണ്ടാക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ് വടക്കഞ്ചേരി വള്ളിയോട് ITC വിദ്യാർത്ഥികൾ.
ഓല ചീന്തി ചൂലുണ്ടാക്കുന്ന മുത്തശ്ശിമാരുടെ പണി ഇനി പഴങ്കഥ. ചൂലുണ്ടാക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ് വടക്കഞ്ചേരി വള്ളിയോട് ITC വിദ്യാർത്ഥികൾ. പണ്ടുകാലത്തൊക്കെ മുത്തശ്ശിമാർ കാലും നീട്ടിയിരുന്ന് മണിക്കൂറുകൾ സമയമെടുത്താണ് ഒരു കെട്ട് ചൂല് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പലതരത്തിലും നിറത്തിലും ചൂലുകൾ ഇറക്കുമതി ചെയ്തതോടെ ഈർക്കിലി ചൂലുകൾ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ മുറ്റമടിക്കണമെങ്കിൽ ഈർക്കിലി ചൂൽ കിട്ടിയേ മതിയാവൂ. പക്ഷേ ഓലയിൽ നിന്ന് ചീന്തിയെടുത്ത് ഈർക്കിലി കൊണ്ട് ചൂലുണ്ടാക്കാൻ ഇപ്പോൾ ആർക്കും നേരമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വള്ളിയോട് ITCയിലെ വിദ്യാർത്ഥികൾ ചൂലുണ്ടാക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചത്. ഓലയിട്ട് കൊടുത്താൽ മതി, മറുവശത്ത് ഓലയും ഈർക്കലയും വേർപെട്ട് ഇതാ താഴെ കിടക്കുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഒരു കെട്ട് ചൂലുണ്ടാക്കുന്നതിനുള്ള ഈർക്കലികൾ തയ്യാർ. വള്ളിയോട് ITCയിലെ അവസാന വർഷ മോട്ടോർ മെക്കാനിക് വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളായ അബിൻ സാബി, അഫ്സൽ, ശരത്, സാൻഡിഷ്, അബിൻ, അസ്വാൻ, രോഹിത്, രാമദാസ്, അഭിജിത്ത്, ടിനു, ജിബിൻ, അജ്മൽ എന്നിവരാണ് ഒരു മാസത്തെ പ്രയത്നത്തിനൊടുവിൽ ചൂൽ മെഷീൻ തയ്യാറാക്കിയത്. വളരെ ചിലവ് കുറഞ്ഞ ഈ മെഷീൻ നമുക്ക് സൗകര്യപ്പെട്ട ഭാഗത്തേക്ക് എടുത്തു മാറ്റി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് അത്യാവശ്യം ചൂലുണ്ടാക്കി വരുമാനമുണ്ടാക്കുവാനും ഈ മെഷീൻ കൊണ്ട് കഴിയും എന്നാണ് ഇവരുടെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ അധ്യാപകരായ എം സാജു, ജോബിൻ ജോസ് എന്നിവർ പറയുന്നത്. എന്തായാലും ചൂലുണ്ടാക്കുന്ന മെഷീൻ കണ്ടുപിടിച്ച വിദ്യാർത്ഥികൾ ഇനി മറ്റൊരു കണ്ടുപിടുത്തത്തിന് ഒരുങ്ങുകയാണ്.
ഇതിന് ഏറെക്കുറെ ഒരു 2000 2500 രൂപയുടെ ഉള്ളിൽ തീരും. ഇത് ആക്ച്വലി നമുക്ക് സ്ക്രാപ്പായിട്ട് സ്ഥലത്തു നിന്നുള്ള ഫ്രിഡ്ജിൻ സോറി വാഷിംഗ് മെഷീൻ്റെ മോട്ടറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മെയിനായിട്ടൊരു മോട്ടറും പിന്നെ ഒരു രണ്ട് വീലുകൾ, ബ്ലേഡുകൾ, അതിന് സഹായത്തോടു കൂടിയാണ് കംപ്ലീറ്റ് ഇതിൻ്റെ വർക്കിംഗ് നടക്കുന്നത്.
CCV news, Pazhayannur.